Hi guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അലി. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന കൽക്കി എന്ന സിനിമയെ പറ്റിയാണ്. കൽക്കി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളുടെ ടോവിനോ തോമസിൻ്റെ കൽക്കിയാണെന്ന്. ഒരിക്കലുമല്ല. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രഭാസ് അഭിനയിക്കുന്ന പുതിയ സിനിമ kalki2898AD എന്ന സിനിമയുടെ എക്സ്പെക്റ്റേഷനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഏകദേശമുള്ള എല്ലാവർക്കും അറിയാലോ, ഇപ്പം പ്രഭാസിൻ്റെ പുതിയ സിനിമയായ കൽക്കി വരുന്ന 27-ാം തീയതി റിലീസാവാൻ പോകുന്നത്. ഈ പടത്തിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് നാഗ് അശ്വിനാണ്. നാഗ് അശ്വിൻ വന്നിട്ട് നമുക്കിതിനു മുമ്പേ മലയാളികൾക്ക് അറിയാൻ പറ്റുന്നതെന്ന് പറയുന്നത് മഹാനദി എന്ന് പറയുന്ന ഒരു തെലുങ്ക് പടം പുള്ളിക്കാരൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടത്തിൻ്റെ നായകനും നായികയും നമ്മുടെ സ്വന്തം മലയാളികളാണ്. നമ്മളുടെ DQൻ്റെ സിനിമയാണ്. ദുൽഖർ സൽമാനും കീർത്തി സുരേഷും അഭിനയിച്ച മഹാനദി. ആ സിനിമ ഡയറക്റ്റ് ചെയ്ത ആളാണ് നമ്മുടെ ഈ കൽക്കി ഇപ്പം ഡയറക്റ്റ് ചെയ്യുന്നത്. പുള്ളിക്കാരനാണ് പടത്തിൻ്റെ കഥയും തിരക്കഥയും എല്ലാം പുള്ളിയുടെയാണ്. ഈ പടം വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ഹിന്ദു മിത്തോളജി ബേസ് ചെയ്ത് ഒരു സയൻസ് ഫിക്ഷനായിട്ടാണ് ഈ സിനിമ ഇറക്കുന്നത്. അപ്പോൾ ഈ സിനിമയിലൊരു കഥയില്ലാത്ത സിനിമയല്ല, നമ്മുടെ ഹിന്ദു മിത്തോളജിയിലുള്ള ഒരു വലിയൊരു കഥയാണ് ഈ സിനിമയിൽ പറഞ്ഞു വരുന്നത്. ഈ കഥയെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഒരുപാട് ലെയേഴ്സ് ഉള്ള ഒരു സിനിമയാണിത്. അപ്പം ഈ സിനിമ കാണുന്നതിന് മുമ്പേ നിങ്ങളിതിൻ്റെ ലെയറുകൾ മനസ്സിലാക്കിയാൽ, ഇതിൻ്റെ കഥ എന്താണെന്നൊക്കെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ പടം മനസ്സിലാക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഞാനെന്തായാലും അതിൻ്റെ കഥയും കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പിന്നെ ഈ പടത്തിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 600 കോടിയാണ്. 600 കോടി രൂപ മുടക്കിയെടുക്കുന്ന സിനിമയിൽ 300 കോടിക്ക് മേളിൽ ഈ പടത്തിൻ്റെ ആക്ടേഴ്സിന് വേണ്ടിയിട്ട് മാത്രം ചിലവാക്കിയിരിക്കുകയാണ്. ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറയുന്നത് നമ്മളുടെ പ്രഭാസാണ്. പ്രഭാസ്, പിന്നെ നമ്മളുടെ ദീപിക പടുക്കോൺ, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ. കമൽഹാസൻ ഈ സിനിമയിൽ ഒരു വില്ലനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഈ പടത്തിൻ്റെ മെയിൻ വില്ലൻ വന്നിട്ട് കമൽഹാസനാണ്. ഒരു കിടിലൻ റോളാണ്. പക്ഷേ ഈ പടം വന്നിട്ട് രണ്ട് പാർട്ടാണ് ഇറക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ ലാസ്റ്റ് 15 മിനിറ്റ്സിൽ മാത്രമാണ് കമൽഹാസൻ വരുന്നത്. പിന്നെ സെക്കൻഡ് പാർട്ടിലാണ് കമൽഹാസനെ കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ ഈ പടത്തിനെ പറ്റി കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ റിലീസായിട്ടുണ്ട്. കൽക്കി എന്ന് പറയുന്നത് ഇപ്പോഴല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ റിലീസായതാണ്. അപ്പോൾ സിനിമ കാണുന്നതിന് മുമ്പേ അതൊക്കെ ഒന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വായിച്ച് നോക്കുക. ഇങ്ങനെ നമുക്ക് പടം പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിരുന്ന് ഇങ്ങനെ ഇതെന്തിടെ കഥ എന്നുള്ള രീതിയിലോട്ട് പോകും. പിന്നെ വന്നിട്ട് ഇപ്പം കുറച്ച് കാലമായിട്ട് നമ്മുടെ പ്രഭാസിൻ്റെ സിനിമകളെല്ലാം പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രഭാസ് അഭിനയിക്കുന്ന സിനിമ നമ്മുടെ ബാഹുബലി 2-ന് ശേഷം പ്രഭാസിൻ്റെ നല്ല കാലമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പ്രഭാസ് എന്നൊരു നായകൻ്റെ സ്റ്റാർ വാല്യൂ ഭയങ്കരമായിട്ട് ഉയർന്നു ബാഹുബലിക്ക് ശേഷം. ബാഹുബലി ഫസ്റ്റ് 2-ന് ശേഷം പുള്ളിയുടെ സ്റ്റാർ വാല്യൂ ഉയർന്നു എന്നല്ലാതെ പുള്ളിക്കാരൻ ഒരു സിനിമ ഹിറ്റ് തരാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ബാഹുബലി 2 ഇറങ്ങുന്ന 2017-ലാണ്. അതിനുശേഷം പുള്ളിക്കാരൻ അഭിനയിച്ച പടം എന്ന് പറഞ്ഞാൽ സാഹോ. വൻ ബജറ്റിൽ ഇറക്കിയ പടമാണ് സാഹോ. സാഹോ വന്നിട്ട് ബോക്സ് ഓഫീസിൽ അടിച്ച് തകർന്നു പോയി. അതിനുശേഷം രാധേശ്യാം വന്നു, അതും വന്ന് പൊളിഞ്ഞു പോയി. പിന്നെ മൂന്നാമത് വന്ന പടമാണ് എൻ്റെ അമ്മച്ചി, നമ്മളുടെ ആദിപുരുഷ്. അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയണ്ടല്ലോ. 600 കോടി രൂപ മുടക്കി ഇറക്കിയ ഒരു കാർട്ടൂണായിപ്പോയി ആ സിനിമ. പിന്നെ അതിനുശേഷം വന്ന നമുക്ക് ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്ന സിനിമയായിരുന്നു സലാർ. സലാറും ഫസ്റ്റ് ദിവസം 95 കോടി രൂപ അടിച്ചു എന്നുള്ളതല്ലാതെ സലാറും രക്ഷപ്പെട്ടില്ല. ഒരു നല്ലൊരു അല്ല, സലാർ നല്ലൊരു സിനിമ അല്ലായിരുന്നു. ഒരു എക്സ്പെക്റ്റേഷനോട് സലാർ വന്നില്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ കുറച്ച് കാലമായിട്ട് നമ്മളുടെ പ്രഭാസിൻ്റെ ഒരു നല്ലൊരു സമയമല്ല. പ്രഭാസിൻ്റെ തുടർന്ന സിനിമകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളുടെ ഇത് വരുന്നത്, കൽക്കി വരുന്നത്. അപ്പോൾ കൽക്കി ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞു, കൽക്കി വന്നിട്ട് ഇതിനു മുമ്പേ പ്രോജക്റ്റ് കെ എന്ന് പറഞ്ഞായിരുന്നു ഇറക്കാൻ വേണ്ടി വെച്ചിരുന്നത്. പിന്നെ അതിനുശേഷം അവർ ആ പേര് മാറ്റിയിട്ടാണ് അവർ കൽക്കി എന്ന പേരിലോട്ട് അവരെത്തിയത്. അപ്പം ഈ കൽക്കി എനിക്കിതിൻ്റെ മേക്കിംഗ് കാര്യം, ഞാൻ ഇതിൻ്റെ ട്രെയിലർ കണ്ട് എനിക്ക് ആദ്യം വന്നിട്ട് ഈ പടത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ, അയ്യേ ഇതെന്തൊരു പടം. ഞാൻ പൊതുവേ ഈ സയൻസ് ഫിക്ഷൻ മൂവീസും അല്ലെങ്കിൽ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഈ ഭയങ്കരമായിട്ടുള്ള സെറ്റുകളും അല്ലെങ്കിൽ ഈ റോബോട്ട് ചപ്പ് ചവറ് എന്നിവ രീതിയിലുള്ള കാര്യങ്ങളോടൊന്നും എനിക്ക് പണ്ട് തൊട്ടേ എനിക്ക് താല്പര്യം. ഞാൻ അങ്ങനത്തെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഒരു നല്ലൊരു ഗ്രാഫിക്സ് വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളുടെ മനസ്സിലല്ലാത്തൊരു ഇമാജിനറി വേൾഡ്, അതിലുള്ള കാര്യങ്ങൾ, അതിനോടൊന്നും എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരാളല്ല. പക്ഷേ ഞാനിത് കണ്ടപ്പോൾ, ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവന്മാർ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ അവന്മാർ എടുത്തു വെച്ചിട്ടുണ്ട്. ആദിപുരുഷ് പോലെ വെറും വെറും കൂറ സാധനമല്ല, കുറച്ച് ക്വാളിറ്റി ഉണ്ട്. പിന്നെ വന്നിട്ട് പ്രഭാസിനും ഒരു എനർജി ഉണ്ട്. പ്രഭാസ് ഒരു പഴയ റെബൽ സ്റ്റാർ എന്നാണ് പ്രഭാസിനെ വിളിക്കുന്നത്. അപ്പോൾ പ്രഭാസിന് ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വർഷം കാണാൻ പറ്റി. അപ്പം നിങ്ങൾ സത്യം തന്നെയാണ്, ഇപ്പം കുറച്ച് കാലമായിട്ട് പ്രഭാസിൻ്റെ ഒരു സിനിമയിലും പ്രഭാസിനൊരു എനർജിയും കാര്യങ്ങളൊന്നുമില്ല. പ്രഭാസ് ഇങ്ങനെ ഒരുമാതിരി ചത്ത കുത്തി പോലെ ഇങ്ങനെ ഇരിക്കും എന്നുള്ള അല്ലാതെ ഒരു എനർജി വരുന്നില്ല, പ്രഭാസിനൊരു എനർജി വരുന്നില്ല. പക്ഷേ ഈ പടത്തിൻ്റെ ട്രെയിലർ കണ്ടപ്പം എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും നല്ല രീതിയിൽ അവരെടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ വന്നിട്ട് നമുക്ക് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു കിടിലം സിനിമയായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു കിടിലം പടമാണെന്നാണ് എൻ്റെ വിചാരം. എന്തായാലും നമുക്ക് 27-ാം തീയതി ജൂൺ 27-ാം തീയതി നമുക്കറിയാം എന്താണ് കൽക്കിയുടെ തലയെഴുത്തെന്നുള്ളത്. പക്ഷേ ട്രെയിലറും റിലീസിങ് ട്രെയിലറോ ഒക്കെ കണ്ടപ്പം എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടെന്ന് പറയുന്നത് അതൊരു ചെറിയൊരു എക്സ്പെക്റ്റേഷൻ അല്ല, ഒരു നല്ലൊരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ്. Hopefully we can look how is the movie. Hopefully this movie will be good, whatever. So that's it guys. ഇതിൻ്റെ ഒരു ചെറിയൊരു ബ്ലോഗാണ്. If you like my blog, please like, please put like, please subscribe my channel, please put comment. Okay, so that's it guys. കാണാം ഇനി അടുത്തൊരു ബ്ലോഗിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ 27-ാം തീയതിയാണ് കൽക്കി. അപ്പോൾ കൽക്കി സിനിമ ഞാൻ കാണുന്നതായിരിക്കും. കണ്ടതിന് ശേഷം ഞാൻ അതിൻ്റെ റിവ്യൂ എത്രയും പെട്ടെന്ന് ഇടുന്നതുമായിരിക്കും. Okay, so thank you so much for watching my blog. Love you all. Bye.